Hi friends, welcome back to my channel. അപ്പോൾ അങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലര വർഷം പൂർത്തിവെച്ചതിന് ശേഷം പുറത്ത് വന്ന് വെളിച്ചം കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആഘോഷമായെന്ന് ആൾക്കാർ കമൻറ്റിൽ പറയുന്നല്ലോ, ഇനി ഇന്ന് കിടന്നുറങ്ങാം എന്ന് പറയുന്ന പോലെ എന്തോ ഒരു വിമിഷ്ടമായിരുന്നു നമുക്കത് പുറത്ത് വരാനായിട്ട്. എന്താണേലും അപ്പോൾ എന്താണ് ഈ ഹേമ കമ്മീഷൻ എന്ന് ഇനി അറിയാൻ മേലാത്ത ആരും ഉണ്ടാവില്ല. എന്നാലും ഒരു ആമുഖം പറഞ്ഞുവിടാം. രണ്ടായിരത്തി പതിനേഴ് നടി ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ രൂപീകരിച്ച ഒരു കമ്മീഷനാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായിട്ടുള്ളത്. പിന്നെ നടി ശാരദ, പിന്നെ വത്സലകുമാരി, ഈ മൂന്നംഗ സംഘമാണ് ഈ ഒരു സിനിമാ മേഖലയിൽ സ്ത്രീകൾ സിനിമാ മേഖലയിലെ സ്ത്രീകൾ തൊഴിൽ സ്ഥലങ്ങളിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ നമ്മുടെ ഈ വർണ്ണ വിവേചനം എന്നൊക്കെ പറയുന്നല്ലേ, ലിംഗവിവേചനം, അതായത് ആൺ പെൺ വ്യത്യാസം, പിന്നെ അവർ ആ തൊഴിലിടങ്ങളെ അനുഭവിക്കുന്ന പീഡനങ്ങൾ, പിന്നെ അവരുടെ കാസ്റ്റിംഗ് കൗച്ച്, പിന്നെ ഒന്നും പറയണ്ടല്ലോ ഇപ്പോൾ വാർത്തകളിൽ വന്നത്. ഇങ്ങനെയുള്ള അവർ ഒന്ന് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല, ഒന്ന് ഡ്രസ്സ് ഇടാൻ പറ്റുന്നില്ല, പിന്നെ പുരുഷ മേധാവിത്വത്തിൻ്റെ അത്യുന്നതങ്ങൾ നിൽക്കുകയെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് നിന്നിട്ട് അങ്ങനെ അങ്ങ് മാനസികവും ശാരീരികവുമായ പീഡനം, പക്ഷേ തുറന്ന് പറയാൻ പറ്റാതെ കുറച്ച് പേരൊക്കെ തുറന്ന് പറയുകയും ചെയ്യും. ഇപ്പം നടി ആക്രമിക്കപ്പെട്ട കേസ് വെളി വന്നു. ഇപ്പം പറയുന്ന വാചകം എന്താണെന്നറിയാം? അത് ഒറ്റപ്പെട്ട സംഭവം അല്ല എന്നാണ് ഈ കമ്മീഷനിൽ പറയുന്നത്. അതായത് അതുപോലത്തെ സംഭവങ്ങൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇത് പുറത്ത് വന്നത് കൊണ്ട് ഈ കേസ് മാത്രമേ പുറത്ത് വന്നുള്ളൂ, പുറത്ത് വന്നതാണ് ഈ ഒറ്റപ്പെട്ട സംഭവം. അല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങൾ സ്ഥിരം ഈ ഫീൽഡിൽ നടക്കുന്നുണ്ട്. ഈ ഒരു കേസേ പുറത്ത് വന്നുള്ളൂ. അപ്പോൾ ഈ ഒരു കേസ് വന്നുകൊണ്ട് സർക്കാർ എന്താണേലും ഒരു കമ്മീഷനെ വെച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഈ കമ്മീഷന് വേണ്ടി ചെലവ് വരുന്ന ഒരു കോടി രൂപയിലധികം സർക്കാർ ചെലവാക്കിയാണ് ഈ കമ്മീഷനെയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ കമ്മീഷന് വേണ്ടി വന്ന ചെലവ് ആരാ എടുത്തിരിക്കുന്നത്? സർക്കാരൊന്നും അല്ല എടുത്തിരിക്കുന്നത്, അത് നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന നികുതി എന്നല്ലേ അത്. അപ്പം നമുക്ക് ആ റിപ്പോർട്ട് എന്താണെന്നും അതിനുള്ളിൽ ഏതൊക്കെ മഹാന്മാരുടെ പേരുണ്ട്, ഏതൊക്കെ മഹാന്മാർ സ്ത്രീകളെ തൊഴിലിടങ്ങളിൽ പീഡിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാനുള്ള അവകാശം സത്യം പറഞ്ഞാൽ നമുക്കുണ്ട്. ഇനി അറിയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ആ എന്താണെങ്കിലും അങ്ങനെ ആ കമ്മീഷന്റെ റിപ്പോർട്ട് കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി അതും പൂർത്തിവെച്ച്, നാലര വർഷം സർക്കാർ പൂർത്തിവെച്ചെന്നാണ് പറയുന്നത്. അലമാരിക്കകത്ത് വെച്ച് ഭദ്രമായിട്ട് അടച്ചു വെച്ചു. ഹേമ തന്നെ പറയുന്നുണ്ട് അത് പുറത്തുവിടാൻ കൊള്ളുകയല്ലാത്ത കമ്മീഷൻ അല്ല റിപ്പോർട്ടാണെന്ന്. പുറത്ത് കിട്ടാ പാതിരാത്രി സൂര്യൻ ഉദിച്ച പോലെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പല പ്രമുഖരുടെയും മുഖം ദൈവത്തിൻ്റെ സ്ഥാനത്തൊക്കെ വെച്ചിരിക്കുന്ന പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴും എന്നൊക്കെ പറയുന്നു. പിന്നെ ഒരു കേൾക്കാനൊരു സുഖമുള്ളൊരു കാര്യമുണ്ട്. ഈ പുതിയ തലമുറയിലെ നടന്മാരുണ്ടല്ലോ, ഇങ്ങോട്ട് പോകുന്ന പുതിയ തലമുറ, അവർ അതായത് പൃഥ്വിരാജൊക്കെ തൊട്ട് ഇങ്ങോട്ട് ആസിഫ് അലി ഇങ്ങനെ പോരുന്ന പുതിയ നടന്മാർ, അവരാരും ഇങ്ങനെ സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിൽ ചെന്ന് പെട്ടിട്ടില്ല. അവരെവിടെയാ ചെന്ന് പെട്ടിരിക്കുന്നത് ചോദിച്ചാൽ കഞ്ചാവ്, ഡ്രഗ്സ്, മയക്കുമരുന്ന്, ആ ഒരു വിഭാഗം മൊത്തം അടിമകളാണ്. ഈ പേരെടുത്ത് പറഞ്ഞ ഇവരാരുമല്ല, പുതിയ ന്യൂജൻ പിള്ളേരെന്നാണ് പറഞ്ഞത്. അല്ലാതെ അവർ സ്ത്രീകളെ പിടിപ്പിച്ചിട്ട് പീഡിപ്പിക്കാൻ നിൽക്കുന്നില്ല. അതിന് തൊട്ട് മുന്നേ ഉള്ളവന്മാരുടെ ഹോബി തന്നെ ഇതാണ്. അപ്പോൾ മലയാ തമിഴ് സിനിമയിലെ ചിലരൊക്കെ പണ്ട് ലിപ് ലോക്ക് കിസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നടന്മാർ ചെയ്യുന്ന സമയത്ത് അത് ഒരു പ്രാവശ്യം ചെയ്ത് ഒത്താലും ഒത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും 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 ലിപ് ലോക്ക് റീടേക്ക് എടുപ്പിക്കും. അപ്പോൾ സംവിധായകൻ ഓക്കെ പറഞ്ഞാലും നടൻ ഓക്കെ പറയത്തില്ല. അതെന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ നടിക്ക് ആ നടനോടുള്ള ആ ഒരു വെറുപ്പ് മാറാനും, പിന്നെ യാ ഇത്രയൊക്കെ പരസ്യമായിട്ട് ചെയ്തില്ലേ, ലിപ് ലോക്കൊക്കെ പരസ്യമായിട്ട് ചെയ്തില്ലേ ആ നടനുമായിട്ട്, പിന്നെ ഇനിയിപ്പോൾ ബാക്കിയൊക്കെ ചെയ്താൽ എന്താ കുഴപ്പമെന്നൊരു തോന്നൽ ഉണ്ടാക്കാനും വേണ്ടി വീണ്ടും വീണ്ടും ചെയ്യുമെന്ന് എന്തൊക്കെ ട്രിക്ക്. വേറൊരു നടി പറയുന്നു, ഒരു നടൻ അവരെ തലേ ദിവസം പീഡിപ്പിച്ചു, ആ പീഡിപ്പിച്ച നടൻ്റെ കൂടെ പിറ്റേ ദിവസം അഭിനയിക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു, അവരതൊന്ന് തുറന്നു പറഞ്ഞു. അത് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ അവരഭിനയിക്കുന്ന ഭാഗം ഒത്തില്ല ഒത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും റീടേക്ക് ഇങ്ങനെ എടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓരോ നടിമാർക്കും ഓരോന്ന് പറയാനുണ്ട്. അപ്പോൾ ഈ കമ്മീഷന് ഇരകളായിട്ടുള്ളവർ പറഞ്ഞത് പുറത്തു വിടുമായിരിക്കും, പക്ഷെ ആരെക്കുറിച്ച് പറഞ്ഞു എന്നുള്ള പുറത്തു വിടുമെന്നും പേര് പറയുമെന്നും അറിയത്തില്ല. ഏതായാലും ഇന്ന് രണ്ടരയ്ക്കാണ് കമ്മീഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചുള്ള വാർത്തകളിൽ വന്നതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഓരോ ഹെഡ്ലൈനായിട്ട് വന്നിട്ടുള്ളതാണ് ഞാൻ വായിക്കുന്നത്. അവസരം കിട്ട് അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം. ചൂഷണം ചെയ്യുന്നവരിൽ പ്രധാന നടന്മാരും സഹകരിക്കുന്ന നടിക നടിമാർക്ക് കോഡ് പേരുകൾ. കൊള്ളാം, ഏതായാലും എന്തൊക്കെ കേൾക്കണം. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച്, അവസരത്തിനായി ശരീരം ചോദിക്കുന്നു. ബെസ്റ്റ്. മലയാള സിനിമ അടിമുടി സ്ത്രീ വിരുദ്ധം. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ലൊക്കേഷനിൽ പോകാൻ കഴിയുന്നില്ല. അവർ റൂമിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് റൂമിൽ ചെന്ന് കൊട്ടുക എന്നാണ് പറയുന്നത്. സിനിമാ മേഖലയിൽ പുരുഷ മേധാവിത്വം, വേതനത്തിൽ വിവേചനം. അതുണ്ടല്ലോ, ഇവർ കോടികൾ ആണുങ്ങൾ മേടിക്കുമെന്ന ലക്ഷങ്ങളെ മേടിക്കുന്നുള്ളൂ. അത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. പണ്ടുള്ള നവ്യ നായർക്കൊക്കെ പണ്ട് അഭിനയിക്കുമ്പോൾ മൂന്ന് ലക്ഷം നാല് ലക്ഷം, മഞ്ജു വാര്യർക്കൊക്കെ അത്രേ കിട്ടുന്നുള്ളൂ. അപ്പോഴൊക്കെ ഇവരൊക്കെ കോടികൾ മേടിക്കുന്നുണ്ടായിരിക്കും. സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം വേണം. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് സ്ത്രീ പാർവതി തിരുവോത്താണ് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടൊന്ന് നല്ലപോലെ പ്രതികരിച്ചത്. അന്ന് അവരെ ഒറ്റപ്പെടുത്തി, അവർക്ക് ചാൻസ് ഇല്ലാ വന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് ചിരി വരുന്ന ഒരു സംഭവമുണ്ട്. അതായത് വാർത്ത കേട്ടതിൽ നിന്ന് മനസ്സിലാക്കിയതാണ്, നല്ല സ്ത്രീയും മോശ സ്ത്രീയും എന്നൊരു രണ്ട് കാറ്റഗറി, രണ്ട് വിഭാഗമായിട്ട് ഇവർ തിരിച്ചിട്ടുണ്ട് സിനിമാ മേഖലയിൽ. പൊടന്നിനെ ഇത് കേൾക്കുമ്പം നല്ല സ്ത്രീയും ചീത്ത സ്ത്രീയും. ഈ നല്ല സ്ത്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? വല്ലവൻ്റെയും കൂടെ തുണി അഴിക്കാൻ സമ്മതിക്കാതെ, കിടക്കാൻ സമ്മതിക്കാതെ, കൂടെ കിടന്നിട്ടൊരു ചാൻസ് വേണ്ട എനിക്ക് എന്നും പറഞ്ഞ് സിനിമാ ഫീൽഡ് ഇട്ടിറങ്ങി ഗുഡ് ബൈ പറഞ്ഞു പോയ ഏതെങ്കിലും ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അവളാണ് നല്ല സ്ത്രീ എന്ന് നമ്മൾ കരുതും. പക്ഷെ നിങ്ങൾക്ക് തെറ്റി, അവളല്ല നല്ല സ്ത്രീ, അവൾ ചീത്ത സ്ത്രീ. അങ്ങനെ പറഞ്ഞു പോയ സ്ത്രീ ചീത്ത സ്ത്രീ.
അല്ലാതെ ഇവർ പറയുന്ന കേട്ട് കാണുന്നവരുടെ എല്ലാം കൂടെ കിടന്ന് അവസരങ്ങളിൽ ഇഷ്ടം പോലെ മേടിച്ച് മലയാള സിനിമയിൽ ഇങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്ന നടിമാർക്കിട്ടിരിക്കുന്ന പേര് നല്ല സ്ത്രീ. ഇങ്ങനെയാണ് ഇവന്മാരുടെ ഇടയിൽ പേര് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചിരിയാണോ വരുന്നത്, കരച്ചിലാണോ വരുന്നത് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നല്ല സ്ത്രീയും ചീത്ത സ്ത്രീയും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും സ്ത്രീയായിട്ട് ജനിച്ചവർക്ക് രക്തം തിളയ്ക്കും സത്യം പറഞ്ഞാൽ. അതുപോലത്തെ വാചകമാണ് നല്ല സ്ത്രീയും ചീത്ത സ്ത്രീയും. അതുപോലെ അവിടെ കൂടെ കിടക്കുന്നവർക്ക് മാത്രമാണ് അവസരങ്ങൾ കിട്ടുന്നത്, അവർക്ക് പ്രത്യേകതരം ഫുഡ്, അവർക്ക് സൗകര്യങ്ങളെല്ലാം കൊടുക്കും. ഇതൊന്നും ഇല്ലാതെ സഹകരിക്കില്ല. വല്ലവൻ്റെയും കൂടെ വല്ലവനും കയറി ശരീരത്തിൽ കയറി നിരങ്ങാൻ സമ്മതിക്കാതെ ആത്മാഭിമാനത്തോടെ നല്ല അഭിമാനബോധമുള്ള സ്ത്രീ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരോട് ഇവർ ചെയ്യാവുന്ന ഉപദ്രവങ്ങൾ മുഴുവൻ ചെയ്യുക. അപ്പം ഇത് മുഴുവൻ ഹേമ കമ്മീഷൻ്റെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഈ അവർ ഈ ഒരൊറ്റ വാക്കിൽ നിന്ന് തന്നെ നമുക്കെല്ലാം മനസ്സിലാക്കാം, നടിയെ ആക്രമിച്ച കേസ് ഒരൊറ്റപ്പെട്ട സംഭവമല്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഇതല്ല ഈ ലൊക്കേഷനുകളിൽ ഈ ഹോട്ടലിൽ മുറി എടുത്തിട്ട് ഇതൊന്നും അല്ല, ഇതിൻ്റെ പത്തിരട്ടിയാണ് അവിടെ നടക്കുന്നത്. റിപ്പോർട്ട് ചെയ്ത ഈ ഒരു കേസേ ഉള്ളൂ. അപ്പം ഈ വർഷങ്ങളായിട്ട് ഈ സിനിമാ ഫീൽഡിലെ സ്ത്രീകൾ അനുഭവിക്കുന്നത്, നമ്മൾ ഇതുങ്ങളെ മുഖത്ത് ചായവും തേച്ച് ഇങ്ങനെ വന്ന് അഭിനയിക്കും, നല്ല അഭിനയമാണോ, അവിടെ അഭിനയം ഒത്തില്ല, അല്ലെ അതാണ് ഇതാണെന്നൊക്കെ നമ്മൾ പറയും. ഇവരവിടെ അഭിനയിക്കുന്നു, ഒന്ന് ഡ്രസ്സ് മാറണേ ഒരു മുണ്ട് മറിച്ച് മാറുക, അത് പിന്നെ പഴയ കാലം, ഇപ്പം കാരവാനൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് ഇപ്പോഴും ലൊക്കേഷനിൽ മൂത്രം ഒഴിക്കാനൊന്നും സംവിധാനമില്ല, വെള്ളം കുടിക്കാറില്ല, മൂത്രം ഒഴിക്കേണ്ടി വരുന്നതിന് വേണ്ടി വെള്ളം കുടിക്കാറില്ല. അങ്ങനെയെല്ലാം സ്ത്രീകൾ കണ്ടമാനം അനുഭവിക്കുന്നതായിട്ടാണ് പറയുന്നത്. പുരുഷ മേധാവിത്വം കാലം അത്രയും മാറി, സിനിമ ഡിജിറ്റൽ എല്ലാം ആയി, ഭയങ്കര വ്യത്യാസമായി, സ്ത്രീ സമത്വമായി, എന്തൊക്കെയാണ് നമ്മൾ പുറമെ കേൾക്കുന്നത്. പക്ഷേ അതൊന്നും ആ ഒരു ഫീൽഡിൽ, സിനിമാ ഫീൽഡിൽ പുരുഷ മേധാവിത്വം കൊണ്ട് ഇതൊന്നും എത്തി നോക്കിയിട്ടില്ല. അപ്പോൾ വാർത്തയിൽ വന്ന എന്താണെന്നും കൂടെ ഒന്ന് കേൾക്കാം.
ഏഷ്യാനെറ്റിന് വേണ്ടി ഏഞ്ചൽ മാത്യു ആണ് ഈ റിപ്പോർട്ട് ഇന്ന് രണ്ടരയോടുകൂടി വാങ്ങുകയും കേരളത്തിലെ ജനങ്ങൾക്ക് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം നമ്മൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏറ്റവും സുപ്രധാനമായ കുറെ അധികം കാര്യങ്ങൾ അബ്ജോദ് സൂചിപ്പിച്ചതുപോലെ ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അങ്ങേയറ്റത്തെ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നു എന്നാണ്. ഓരോ വ്യക്തികളും അവരുടെ അനുഭവങ്ങളിൽ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഓരോന്നും ഓരോ കേസ് സ്റ്റഡിയാണ്. അതിൽ ആശ്ചര്യപൂർവ്വമാണ് ജസ്റ്റിസ് ഹേമയും അതുപോലെ തന്നെ അംഗങ്ങളായ രണ്ട് പേരും ഓരോ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന വ്യക്തികളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാര്യം സ്വകാര്യത മാനിക്കണം എന്നുള്ളത് കൊണ്ട് മൊഴി നൽകിയ ആളുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കെതിരെയാണോ മൊഴി നൽകിയത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെയും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മാറ്റി നിർത്തിയാൽ ഈ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനം ഇതിനകത്തുള്ള കാര്യങ്ങൾ എന്തുമാത്രം അരാജകത്വം ഈ മേഖലയിൽ പോ ഉണ്ട്, സ്ത്രീകൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ അഭിനയ രംഗത്തേക്ക് വരുന്ന തുടക്കം മുതൽ അഭിനയ രംഗത്തേക്ക് വരുന്ന ആളുകൾക്ക് ചാൻസ് ലഭിക്കാൻ അഭിനയ സമയത്ത് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അത് കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതിയാൽ മുറിയിൽ വന്ന് വാതിലിന് മുട്ടി വിളിച്ചു കൊണ്ടുപോകാൻ തലപ്പെടുത്തിക്കൊണ്ടുവരുന്ന ആളുകൾ, അങ്ങനെയുള്ള അതിക്രൂരമായ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരു സിനിമയിൽ പോലും നമ്മൾ കാണാത്ത വിധമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല എന്ന് തന്നെയല്ലേ ഷിജു ഇതിൽ പറയുന്നത്?
അതെ, സിനിമാ മേഖലയിലുള്ള സ്ത്രീകളെ അല്ലെങ്കിൽ ഇത്തരം ചൂഷണത്തിന് ഇരയാകുന്നവരെ നല്ല സ്ത്രീകൾ, മോശം സ്ത്രീകൾ എന്ന് വേർതിരിച്ചു വെച്ച്, അതായത് ഈ പുരുഷാധിപത്യത്തെ ചോദ്യം ചെയ്യാതെ അവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന സ്ത്രീകൾ, ആ അങ്ങനെ സിനിമയിലേക്ക് വരുന്നവർ നല്ല സ്ത്രീകൾ. ഈ പുരുഷാധിപ
ശരിക്കും രണ്ടായിരത്തി പതിനേഴില് നടിയെ ആക്രമിച്ച് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടില് ഈ കമ്മീഷൻ നിയോഗിച്ച് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് ഈ കമ്മീഷൻ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്താണ് അതവിടെ പൂർത്തിവെക്കപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് അത് കഴിഞ്ഞിട്ട് ഇത് ഇവർ പറയുന്നത് സ്വാധീനമുള്ളവർ ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വരാതിരിക്കാൻ ആഞ്ഞു പിടിച്ചിരുന്നു. കാരണം ഇവരുടെ എല്ലാം വിഗ്രഹങ്ങളാണ് താഴോട്ട് ഉടഞ്ഞ് വീഴാൻ പോകുന്നത്. അത് കാരണം ഇവരെല്ലാം ആഞ്ഞു പിടിച്ചിരുന്നു. ആഞ്ഞു പിടിച്ചിട്ട് ഇത് വിവരാവകാശ കമ്മീഷന് ആരോ പരാതി കൊടുത്തതിൻ്റെ പേരിൽ അത് ഇടപെട കമ്മീഷൻ ഇടപെടുകയും ഇത് പുറത്ത് വന്നേ പറ്റുള്ളൂ എന്ന് പറയുകയും ചെയ്തപ്പോൾ ഇതിനെതിരെ സ്റ്റേ ഹർജി കൊടുത്തു. ആ ഹർജി കൊടുത്ത ഒരു സജി പാറയ്ക്കൽ എന്ന് പറയുന്ന ആളാണ് കൊടുത്ത, ഒരു പ്രൊഡ്യൂസറാണ്. പക്ഷേ ഈ സജി പാറയ്ക്കൽ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറിനെ ആരും അധികം പേര് കേട്ടിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഗോകുലം ഗോപാലൻ എന്നൊക്കെ പറയുന്ന നമ്മൾ അറിയപ്പെടുന്ന ഒരു ആളൊന്നുമല്ല. പക്ഷേ ഈ സജി പാറയ്ക്കലിൻ്റെ പുറകിൽ ഇഷ്ടം പോലെ സംവിധായകർ, പ്രൊഡ്യൂസർ, ഗാനരചയിതാവ്, സംഗീത സംവിധായകർ, നടന്മാർ, തിരക്കഥാകൃത്ത്, അങ്ങനെ സിനിമാ ഫീൽഡിലുള്ള ഒത്തിരിയും പേര് അണിനിരന്നിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ കൂടിക്കൊണ്ടാണ് ഈ ഹർജി കൊടുത്തതെന്നാണ് അറിയപ്പെടുന്നത്. കാരണം പുറത്തു വരാൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ എല്ലാ കഥകളും ഒന്ന് പുറത്തു വരികയാണ്. ജനങ്ങൾക്ക് ആവശ്യമുണ്ട് കേൾക്കാം, അല്ല നിങ്ങൾക്ക് അവകാശമുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നാണ്, നമ്മുടെ നികുതിപ്പണത്തിൽ നിന്നാണ് ഇതൊക്കെ ഇവർക്ക് ഈ കമ്മീഷൻ ഈ ഒരു കോടി രൂപ ചിലവായിട്ടുണ്ട് ഇതിന് വേണ്ടി, ഇവരെ കമ്മീഷനെ നിയോഗിക്കാനോ അവരുടെ ശമ്പളം അവരുടെ ചിലവെല്ലാം കൂടെ ആയിട്ട്. അപ്പം നമുക്ക് അവകാശമുണ്ട്. പക്ഷേ എങ്കിൽ ഇവരിത് പുറത്ത് വരാതിരിക്കാൻ വേണ്ടി, പുറത്ത് വന്നാൽ ഇവരുടെ എല്ലാം മുഖം മൂടിയും പോകും. അങ്ങനെ ഇവർ പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഹർജിയൊക്കെ കൊടുത്തത്. ഇപ്പം ഏതായാലും ഇന്ന് രണ്ടരയ്ക്കാണ് ഇതിപ്പം കമ്മീഷൻ പുറത്ത് വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വിവരങ്ങളൊക്കെ എന്താകും, എങ്ങനെയാകും, ആരുടെയൊക്കെ മുഖം മൂടി അഴിഞ്ഞു വീഴും. സിദ്ദിഖൊക്കെ കാര്യമായിട്ട് അന്വേഷിക്കാം അമ്മ സംഘടന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വാർത്തയെ വന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും പല അഭിപ്രായങ്ങൾ ഇങ്ങനെ രഞ്ജിനി വന്നിട്ടുണ്ട്, തടസ്സ തടസ്സ ഹർജി കൊടുത്ത്, അങ്ങനെ പലരും പല അഭിപ്രായങ്ങളൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ട് നമുക്ക് പലതും കേൾക്കാം. പക്ഷെ ഞാനിപ്പോഴും പറയും, നമുക്കിതൊക്കെ അറിയാൻ അവകാശമുണ്ട്, ഇല്ലാഴിയൊന്നുമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.